Hi friends, welcome to Reethu channel. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പൊട്ടറ്റോ കറി റെസിപ്പിയാണ്. ഇത് നമുക്ക് ഡിന്നറിനും ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ വളരെ പെട്ടെന്ന് തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കുകയും കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇതിനായിട്ട് ഞാൻ സവാളയും മുളകും നേരത്തെ തന്നെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ജാറിനകത്ത് തേങ്ങയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ജീരകവും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ല രീതിയിൽ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് എനിക്ക് അരഞ്ഞു കിട്ടിയത്. അതിന് മുമ്പായിട്ട് തന്നെ എനിക്ക് പെട്ടെന്നൊന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കറിൽ ഒരു 3 വിസിലടുപ്പിച്ച് പൊട്ടറ്റോ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ശകലം ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു ചെറിയ പാൻ എടുത്തു. അതിനകത്ത് എണ്ണ ചേർത്തിട്ട് ഈ സവാളയും മുളകുമായിട്ടൊന്ന് വഴറ്റിയെടുക്കാൻ പോവാണ്. ഈ വഴറ്റിയെടുത്ത ഇതിൽ കൂടെ തന്നെ നമ്മൾ അരച്ചെടുത്ത ആ മിക്സ് ഒന്ന് ചേർത്ത് ശകലം വെള്ളവും ഉപ്പ് പാകമാണോന്നൊക്കെ നോക്കിയിട്ട് ഒന്ന് നമുക്ക് ചൂടാക്കിയെടുക്കണം. ഒരു 15 മിനിറ്റ് നമുക്കിത് അടച്ച് വച്ച് വേവിക്കാം. അതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് ചെറിയൊരു പാൻ എടുത്ത് അതിനകത്ത് എണ്ണയും ഇച്ചിരി കടുകും കരിവേപ്പിലൊക്കെ ചേർത്ത് ഒന്ന് കടുക് വറുത്തെടുക്കണം. അതിനുശേഷം എനിക്ക് കിട്ടിയ റെസിപ്പിയാണിത്. വളരെ ടേസ്റ്റിയാണ്. കുക്കിംഗ് ഒന്നും ബേസിക്കായിട്ട് അറിഞ്ഞുകൂടാത്തവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇതുണ്ടോ, ഇത് ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിനോടൊക്കെ ഞാൻ ചേർത്ത് കഴിക്കാൻ പോവാണ്. അപ്പം നിങ്ങളും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് റെസിപ്പി.